നമസ്കാരം, എല്ലാവർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് കേരള സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പോൾ കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കായാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കായാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. 1993 എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. വർഷം ഓർക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1993. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്, ആദ്യ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് ശൂരനാട് കുഞ്ഞൻപിള്ള. അപ്പോൾ ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. വർഷം 1993. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ബാലാമണിയമ്മ. ഓർക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ബാലാമണിയമ്മ. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് ഡോക്ടർ SK Vasanthan. അപ്പോൾ 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ SK വസന്തനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് കേരള സംസ്ഥാന ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, നിരൂപകന്റെ വായന, അരക്കില്ലം, ഉദ്യോഗപർവം എന്നിവ. അപ്പോൾ 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവിന് വരുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ളതാണ്, ഓർക്കുക, ഡോക്ടർ SK വസന്തനാണ്. അപ്പോൾ 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് ഡോക്ടർ SK Vasanthan. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ, ഇതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം ചോദിക്കാം, അപ്പോൾ നമ്മൾ പഠിച്ചിരിക്കണം. പ്രധാനപ്പെട്ട കൃതികളാണ് കേരള സംസ്ഥാന ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, നിരൂപകന്റെ വായന, അരക്കില്ലം, ഉദ്യോഗപർവം എന്നിവ. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകളാണ് പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, ഏഴാം പക്കം, കൈമുദ്രകൾ, നിയോഗം, ചേക്കുട്ടി എന്നിവ. അപ്പോൾ 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകളാണ് പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, ഏഴാം പക്കം, കൈമുദ്രകൾ, നിയോഗം, ചേക്കുട്ടി എന്നിവ. 2021 കൂടി നമുക്ക് നോക്കാം. 2021 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പി വത്സലയാണ്. പി വത്സലയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് നെല്ല്. വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതം മുൻനിർത്തി പി വത്സല രചിച്ച കൃതിയാണ് നെല്ല്. അപ്പം നെല്ല് ഇമ്പോർട്ടൻ്റ് കൃതിയാണ്. അതുപോലെ ആഗ്നേയം, അരക്കില്ലം, പാളയം, തൃഷ്ണയുടെ പൂക്കൾ, ആദിജലം, അതുപോലെ കനൽ, വേനൽ, കൂമൻകൊല്ലി, ചാവേർ എന്നിവ പി വത്സലയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പോൾ പി വത്സലയുടെ കൃതികളാണ് നമ്മൾ നോക്കിയത്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. കൃതികൾ നെല്ല് പ്രധാനപ്പെട്ട കൃതിയാണ്. വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതം മുൻനിർത്തി രചിച്ച കൃതിയാണ് നെല്ല്. അതുപോലെ ആഗ്നേയം, അരക്കില്ലം, പാളയം, തൃഷ്ണയുടെ പൂക്കൾ, ആദിജലം, കനൽ, വേനൽ, കൂമൻകൊല്ലി, ചാവേർ എന്നിവ പി വത്സലയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. നമ്മളിനി അടുത്തത് നോക്കുന്നത് വള്ളത്തോൾ പുരസ്കാരമാണ്. വള്ളത്തോൾ പുരസ്കാരം മലയാള ഭാഷയിലെ സമഗ്ര സംഭാവനയ്ക്കായിട്ട് വള്ളത്തോൾ സാഹിത്യ സമിതി നൽകുന്ന പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. അപ്പോൾ മലയാള ഭാഷയിലെ സമഗ്ര സംഭാവനകൾക്ക് വേണ്ടി വള്ളത്തോൾ സാഹിത്യ സമിതി നൽകുന്ന പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1991 ആണ്. അപ്പോൾ 1991 മുതലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1,11,111 രൂപയാണ്. അപ്പോൾ വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 1,11,111 ആണ്. പ്രഥമ വള്ളത്തോൾ പുരസ്കാര ജേതാവാണ് പാലാ നാരായണൻ നായർ. അപ്പോൾ ആദ്യമായിട്ട് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് 1991 പാലാ നാരായണൻ നായർക്കാണ്. വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ബാലാമണിയമ്മ. അപ്പോൾ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മയാണ്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയും ബാലാമണിയമ്മയാണ്. അപ്പോൾ ആദ്യത്തെ വള്ളത്തോൾ, പ്രഥമ വള്ളത്തോൾ പുരസ്കാര ജേതാവ് പാലാ നാരായണൻ നായരാണ്. മറന്നു പോകരുത്. വർഷം 1991 ആണ്. വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ബാലാമണി അമ്മ. 2019 ലാസ്റ്റ് വള്ളത്തോൾ പുരസ്കാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ 2019 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പോൾ സക്കറിയയ്ക്കാണ്. പോൾ സക്കറിയ. അപ്പോൾ 2019 വള്ളത്തോൾ പുരസ്കാരം നേടിയിരിക്കുന്നത് പോൾ സക്കറിയയാണ്. 2018 ലഭിച്ചത് എം മുകുന്ദനാണ്.
ഓക്കെ, അപ്പോൾ 2019 വിജയി പോൾ സക്കറിയയാണ്. 2018 വിജയി എം മുകുന്ദനാണ്. അവസാനം കൊടുത്തിരിക്കുന്നത് 2019. അടുത്തത് വയലാർ അവാർഡാണ്. വയലാർ അവാർഡ് സാഹിത്യത്തിലെ ഏറ്റവും നല്ല സൃഷ്ടിക്ക് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. അപ്പോൾ സാഹിത്യത്തിലെ ഏറ്റവും നല്ല കൃതിക്ക് അല്ലെങ്കിൽ സൃഷ്ടിക്ക് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. വയലാർ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1977. അപ്പോൾ 1977 മുതലാണ് വയലാർ അവാർഡ് ഏർപ്പെടുത്തിയത്. എല്ലാ വർഷവും വയലാറിൻ്റെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് വയലാർ അവാർഡ് നൽകുന്നത്. അപ്പോൾ എല്ലാ വർഷവും വയലാറിൻ്റെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് വയലാർ അവാർഡ് നൽകുന്നത്. 1 ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1,11,111 രൂപയാണ്. അതിനോടൊപ്പം കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. 2023 47ാമത് വയലാർ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ഓർക്കുക, 47ാമതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, അതങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ 2023 47ാമത് വയലാർ പുരസ്കാര ജേതാവാണ് ശ്രീകുമാരൻ തമ്പി. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ജീവിതം ഒരു പെണ്ടുലം എന്ന കൃതിക്കാണ് 47ാമത് വയലാർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ 2023 47ാമത് വയലാർ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ജീവിതം ഒരു പെണ്ടുലം എന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2022 46ാമത് വയലാർ പുരസ്കാര ജേതാവ് എസ് ഹരീഷാണ്. എസ് ഹരീഷ്, അദ്ദേഹത്തിൻ്റെ കൃതി മീശയാണ്. അപ്പോൾ 2022 46ാമത് വയലാർ പുരസ്കാര ജേതാവ് എസ് ഹരീഷ്, കൃതി മീശ. അതുപോലെ 2021 വയലാർ അവാർഡ് ജേതാവാണ് ബെന്യാമിൻ. 2021 വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിനാണ്. 45ാമത് അവാർഡാണ്. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. അപ്പോൾ 2021 45ാമത് വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിനാണ്. കൃതിയുടെ പേര് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ONV സാഹിത്യ പുരസ്കാരമാണ്. ONV സാഹിത്യ പുരസ്കാരം ONV cultural academy 2017 മുതൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ONV സാഹിത്യ പുരസ്കാരം. അപ്പോൾ ONV cultural അക്കാദമിയാണ് ഇത് ഏർപ്പെടുത്തിയത്. 2017 മുതലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ ONV സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്.
പ്രഥമ പുരസ്കാരം നേടിയത് സുഗതകുമാരിയാണ്. ONV സാഹിത്യ പുരസ്കാരം ആദ്യമായിട്ട് ലഭിക്കുന്നത് സുഗതകുമാരിക്കാണ്. വർഷം 2017-ലാണ്. അപ്പോൾ 2017-ലാണ് ആദ്യമായിട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് ലഭിച്ചത് സുഗതകുമാരിക്കാണ്. 2018-ൽ ലഭിച്ചത് MD Vasudevan നായർക്കാണ്. അപ്പോൾ 2017-ൽ ആദ്യമായിട്ട് ലഭിച്ചത് സുഗതകുമാരി, 2018-ൽ MD Vasudevan നായർക്കാണ് ലഭിച്ചത്. 2019-ൽ ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. 2019-ലെ വയലാർ അവാർഡ് ജേതാവാണ്, ONV സാഹിത്യ പുരസ്കാര ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അപ്പോൾ 2019-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. 2018-ലെ MD Vasudevan നായരായിരുന്നു. 2020-ലെ ജേതാവ് ഡോക്ടർ M ലീലാവതിയാണ്. 2020-ലെ ജേതാവ് ഡോക്ടർ M Leelavathi. 2021-ലെ തമിഴ് കവിയായ വൈരമുത്തുവിനാണ് ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2021-ലെ ജേതാവ് വൈരമുത്തുവാണ്. 2022-ൽ ലഭിച്ചത് T പത്മനാഭനാണ്. ഇത് ഓർത്തേക്കുക, 2021, 22, 23 കറക്റ്റായിട്ട് പഠിച്ചേക്കുക. അപ്പോൾ 2021-ലെ വിജയി വൈരമുത്തു, തമിഴ് കവിയായ വൈരമുത്തുവാണ്. 2022-ൽ ലഭിച്ചത് T പത്മനാഭനാണ്. T പത്മനാഭനാണ് 2022-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ്. അതുപോലെ 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവാണ് C Radhakrishnan. 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് C രാധാകൃഷ്ണനാണ്. മറന്നു പോകരുത്, C രാധാകൃഷ്ണനാണ്. 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് മറന്നു പോകരുത്, C രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഇനിയൊരു നിറകൺചിരി, മുമ്പേ പറക്കുന്ന പക്ഷികൾ, സ്പന്ദമാപിനികളെ നന്ദി, കാലം കാത്തുവെക്കുന്നത് എന്നിവ. അപ്പോൾ സി രാധാകൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട കൃതികളിൽ ഇതിലേതെങ്കിലുമൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പഠിക്കണം. അപ്പോൾ തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഇനിയൊരു നിറകൺചിരി, മുമ്പേ പറക്കുന്ന പക്ഷികൾ, സ്പന്ദമാപിനികളെ നന്ദി, കാലം കാത്തുവെക്കുന്നത്, ഇതെല്ലാം സി രാധാകൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. 2023-ലെ ONV യുവസാഹിത്യ പുരസ്കാരത്തിന് അർഹരായവരാണ് നീതു C Subramanian, Rakhi R Achari. ഓർക്കുക, 2023-ലെ ONV യുവസാഹിത്യ പുരസ്കാര ജേതാക്കളാണ് നമ്മൾ പറഞ്ഞത് നീതു സി സുബ്രഹ്മണ്യനും രാഖി ആർ ആചാരിയും. ഓർക്കുക, യുവസാഹിത്യ പുരസ്കാരമാണ് കേട്ടോ. ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ONV സാഹിത്യ പുരസ്കാരം, ONV യുവസാഹിത്യ പുരസ്കാരം കേട്ടോ. അപ്പോൾ 2023-ലെ ONV യുവസാഹിത്യ പുരസ്കാരത്തിന് അർഹരായവരാണ് നീതു സി സുബ്രഹ്മണ്യവും രാഖി ആർ ആചാരിയും. അടുത്തത് ഓടക്കുഴൽ പുരസ്കാരമാണ്. ഓടക്കുഴൽ പുരസ്കാരം.
ഇന്ത്യയിലെ പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ജി ശങ്കരക്കുറുപ്പാണ് ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം നൽകിക്കൊടുത്ത കൃതിയാണ് ഓടക്കുഴൽ. അപ്പോൾ അതുകൊണ്ട് ജി ശങ്കരക്കുറുപ്പാണ് ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത്. ഈ അവാർഡ് നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. മലയാള ഭാഷയിലെ ഏറ്റവും മികച്ച കൃതിക്ക് നൽകുന്ന അവാർഡാണ് ഓടക്കുഴൽ അവാർഡ്. ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. അപ്പോൾ ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. വർഷം 1969. ഓർക്കുക, ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് 1969 വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് PN Gopikrishnan. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2023 53ാമത് ഓർക്കണം, 2023 ഇതും ഓർക്കണം. അപ്പോൾ 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് PN Gopikrishnan. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് കവിത മാംസഭോജിയാണ് എന്നതാണ്. അപ്പോൾ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് PN Gopikrishnan ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. വർഷം 1969. എന്നാൽ 2023 ഇപ്പോൾ പ്രഖ്യാപിച്ചതാണത്. 2023 53ാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് PN Gopikrishnan. കൃതിയുടെ പേര് കവിത മാംസഭോജിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മടിയരുടെ മാനിഫെസ്റ്റോ. മടിയരുടെ മാനിഫെസ്റ്റോ എന്നത് PN ഗോപികൃഷ്ണൻ്റെ പ്രധാന കൃതിയാണ്. അതുപോലെ ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, അതിരപ്പിള്ളിക്കാട്ടിൽ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. അപ്പോൾ PN ഗോപികൃഷ്ണൻ്റെ പ്രധാന കൃതികളാണ് നമ്മൾ നോക്കുന്നത്. മടിയരുടെ മാനിഫെസ്റ്റോ, ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, അതിരപ്പിള്ളിക്കാട്ടിൽ എന്നിവ. 2022 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് അംബികാസുതൻ മങ്ങാട്. അപ്പോൾ 2022 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മങ്ങാടാണ്. പ്രാണവായു എന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് ഓടക്കുഴൽ അവാർഡ് 2022 ലഭിച്ചത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ, അംബികാസുതൻ മങ്ങാടിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് കുന്നുകൾ, പുഴകൾ, എൻമകജെ, രാത്രി, ജീവിതത്തിൻ്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, നീരാളിയൻ ഒതേനൻ്റെ വാൾ, രണ്ട് മത്സ്യങ്ങൾ, ഓർമ്മയുടെ നിണബലി, മരക്കാപ്പിലെ തെയ്യങ്ങൾ എന്നിവ. 2022 52ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മങ്ങാടാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് പ്രാണവായു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികളാണ് കുന്നുകൾ പുഴകൾ, എൻ മകജെ, രാത്രി, ജീവിതത്തിൻ്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, നീരാളിയൻ, ഉദയനൻ്റെ വാൾ, രണ്ട് മത്സ്യങ്ങൾ, ഓർമ്മകളുടെ നിണബലി, മരക്കാപ്പിലെ തെയ്യങ്ങൾ എന്നിവ. സമ്മാനത്തുക എന്ന് പറയുന്നത് 30,000 രൂപയാണ്. 51ാമത് ഓടക്കുഴൽ അവാർഡ് 2021 ലഭിച്ചത് സാറാ ജോസഫിനാണ്. 2021 51ാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവ് സാറാ ജോസഫാണ്. കൃതിയുടെ പേര് ബുധിനി എന്നാണ്. ബുധിനി. ഇപ്പോൾ സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന കൃതിക്കാണ് 2021 51ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അടുത്തത് രാജാ രവിവർമ്മ പുരസ്കാരമാണ്. രാജാ രവിവർമ്മ പുരസ്കാരം ചിത്രശില്പകലാരംഗത്ത് മികച്ച സംഭാവനകൾ നൽകുന്നവർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണിത്. അപ്പോൾ ചിത്ര ശില്പകലാരംഗത്ത് മികച്ച സംഭാവനകൾ നൽകുന്നവർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. രാജാ രവിവർമ്മ പുരസ്കാരം. ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. അപ്പോൾ 3 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ആദ്യ വിജയി KG സുബ്രഹ്മണ്യമാണ്. 2001 ആദ്യമായിട്ട് ഈ അവാർഡ് നൽകുന്നത്. ആദ്യ ജേതാവ് KG സുബ്രഹ്മണ്യമാണ്. 2022 വിജയി സുരേന്ദ്രൻ നായരാണ്. 2022 ജേതാവ് സുരേന്ദ്രൻ നായരാണ്. അതുപോലെ 2019 2022 ഇപ്പോൾ അവസാനം നൽകിയിരിക്കുന്നത്, അത് സുരേന്ദ്രൻ നായരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2019 ഉള്ളത്. 2019 ജേതാവ് BD ദത്തനാണ്. BD Dathan. 2018 ജേതാവ് പാരീസ് വിശ്വനാഥനാണ്. പാരീസ് വിശ്വനാഥൻ. നമ്മൾ പഠിക്കുന്നത് രാജാ രവിവർമ്മ പുരസ്കാരത്തെ പറ്റിയാണ്. ചിത്രശില്പകലാരംഗത്ത് മികച്ച സംഭാവനകൾ നൽകുന്നവർക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണിത്. ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. സമ്മാനത്തുക 30,000 അല്ല, ഇത് തെറ്റിപ്പറ്റിയതാണ്, 3 ലക്ഷം രൂപയാണ് കേട്ടോ. 3 ലക്ഷം രൂപയാണ് ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. രാജാ രവിവർമ്മ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് KG സുബ്രഹ്മണ്യമാണ്. 2001 ലഭിച്ചത്. അപ്പോൾ 2001 ആദ്യ പുരസ്കാര ജേതാവ് KG സുബ്രഹ്മണ്യമാണ്. 2022 ജേതാവ് സുരേന്ദ്രൻ നായരാണ്. 2022 സുരേന്ദ്രൻ നായർ. ഇത് കഴിഞ്ഞിടക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2022 പ്രഖ്യാപിച്ചിരിക്കുന്നത്. റീസെൻ്റ് ആയിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 2022 ജേതാവ് സുരേന്ദ്രൻ നായരാണ്. അതിന് ശേഷം പിന്നെ വന്നത് 2019. 2019 ജേതാവ് BD Dathan, 2018 Paris Viswanathan എന്നിവരാണ്.
അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സമ്മാനത്തുക 3 ലക്ഷമാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് തിക്കൊടിയനാണ്. 2001 തിക്കൊടിയനാണ് ആദ്യമായിട്ട് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2022 ലഭിച്ചത് സേതുവിനാണ്. അപ്പോൾ 2022 ലഭിച്ചത് മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതുവാണ്. അതിനുശേഷം 2020 പ്രഖ്യാപിച്ചത്. 2020 ജേതാവ് കെ സച്ചിദാനന്ദനാണ്. 2020 ജേതാവ് കെ സച്ചിദാനന്ദൻ. 2019 ജേതാവ് UA Khader. 2019 ജേതാവ് UA ഖാദറാണ്. അപ്പോൾ പത്മപ്രഭ പുരസ്കാരമാണ് നമ്മൾ പഠിക്കുന്നത്. പത്മപ്രഭ പുരസ്കാരം ആദ്യമായി നേടിയത് പുതൂർ ഉണ്ണികൃഷ്ണനാണ്. 2023 ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. അപ്പോൾ 2023 പത്മപ്രഭ പുരസ്കാര ജേതാവാണ് സുഭാഷ് ചന്ദ്രൻ. ഇമ്പോർട്ടൻ്റ് ആണ്. 2023 പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മനുഷ്യൻ്റെ ആമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ, നിലയ്ക്കുന്ന സമയം എന്നിവ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സുഭാഷ് ചന്ദ്രൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മനുഷ്യന് ഒരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നിവ. 2020 ജേതാവ് ശ്രീകുമാരൻ തമ്പിയായിരുന്നു. അതുപോലെ 2019 സന്തോഷ് ഏച്ചിക്കാനമായിരുന്നു. സന്തോഷ് ഏച്ചിക്കാനം. അപ്പോൾ സുഭാഷ് ചന്ദ്രൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് മനുഷ്യനൊരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നിവ. 2020 ജേതാവ് ശ്രീകുമാരൻ തമ്പിയായിരുന്നു. അപ്പോൾ 2020 ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2019 ജേതാവ് സന്തോഷ് ഏച്ചിക്കാനമാണ്. സന്തോഷ് ഏച്ചിക്കാനം. അപ്പോൾ 2023 പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പേരാണ് മനുഷ്യന് ഒരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നിവ. 2020 ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2019 ജേതാവ് സന്തോഷ് ഏച്ചിക്കാനം. സമ്മാനത്തുക എന്ന് പറയുന്നത് 75,000 രൂപയാണ്. അപ്പോൾ പത്മപ്രഭ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 75,000 രൂപയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് കേരള പുരസ്കാരമാണ്. 2023 കേരള പുരസ്കാരമാണ്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ. അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, അതുപോലെ പത്മശ്രീ. അതുപോലെ ആ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ. വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് ഒന്നാമത്തെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ കേരള ജ്യോതി, അതുപോലെ രണ്ടാമത്തെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് കേരളപ്രഭ, മൂന്നാമത്തെ പരമോന്നത സംസ്ഥാന പുരസ്കാരമായിട്ട് കേരളശ്രീ എന്നിവ മാറുകയാണ്. അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരം. കേരള പുരസ്കാരത്തിൽ കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള പുരസ്കാരങ്ങളാണ് ഉള്ളത്. ഇതിൽ ഒന്നാമത്തെ പരമോന്നത പുരസ്കാരമാണ് കേരള ജ്യോതി, രണ്ടാമത്തെ പരമോന്നത പുരസ്കാരത്തിൻ്റെ പേര് കേരളപ്രഭ, മൂന്നാമത്തെ പരമോന്നത പുരസ്കാരമാണ് കേരളശ്രീ എന്നിവ. ഇപ്പോൾ 2023 കേരള ജ്യോതി പുരസ്കാര ജേതാവാണ് ടി പത്മനാഭൻ. സാഹിത്യത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ 2023 കേരള ജ്യോതി പുരസ്കാര ജേതാവ് ടി പത്മനാഭനാണ്. സാഹിത്യ മേഖലയ്ക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. 2023 കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് നടരാജ കൃഷ്ണമൂർത്തി അല്ലെങ്കിൽ സൂര്യ കൃഷ്ണമൂർത്തിക്കാണ്. കലയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി സാമൂഹ്യ സേവനം, സിവിൽ സർവീസ് എന്നീ മേഖലകൾക്ക് വേണ്ടിയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് കേരളപ്രഭ പുരസ്കാരം നൽകിയത്. അപ്പോൾ ഒന്നാമത് ലഭിച്ചത് നടരാജ കൃഷ്ണമൂർത്തി അല്ലെങ്കിൽ സൂര്യ കൃഷ്ണമൂർത്തിയാണ്. കലയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ആള് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയാണ്. സാമൂഹ്യ സേവനം, സിവിൽ സർവീസ് എന്നിവയുമായി ബന്ധപ്പെട്ടാണ് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് 2023 കേരള ശ്രീ പുരസ്കാരത്തെ പറ്റിയാണ് ലഭിച്ചിരിക്കുന്നത്. പുനലൂർ സോമരാജന് സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ആള് പുനലൂർ സോമരാജൻ, സാമൂഹ്യ സേവനം. രണ്ടാമത്തത് PV Gangadharan, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് PV Gangadharan ലഭിച്ചിട്ടുണ്ട്. 2023 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പുനലൂർ സോമരാജൻ, സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അടുത്ത വ്യക്തി PV ഗംഗാധരനാണ്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് PV Gangadharan. അടുത്തത് രവി DC, വ്യവസായം, വാണിജ്യം എന്നിവയുമായി ബന്ധപ്പെട്ട് രവി DCക്ക് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
സിവിൽ സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ട് KM Chandrasekhar, KM Chandrasekhar. അടുത്ത കലയുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് രമേശ് നാരായൺ എന്നിവർക്ക് ഈ പുരസ്കാരം കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് 2022. അപ്പോൾ ഒന്നുകൂടി പറയാം. പുനലൂർ സോമരാജൻ സാമൂഹ്യ സേവനമാണ്, PV Gangadharan ആരോഗ്യം, രവി DC വാണിജ്യം വ്യവസായം, KM Chandrasekhar civil service, Pandit Ramesh Narayan കല എന്നിവ. നമുക്ക് 2022 കേരള പുരസ്കാരത്തെ പറ്റി ഒന്ന് ഓടിച്ചു നോക്കാം. 2022 പ്രഥമ കേരള പുരസ്കാരം, ആദ്യത്തെ കേരള പുരസ്കാരമാണ് നൽകിയത്. ഇതിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MD Vasudevan നായർക്കാണ്. സാഹിത്യ മേഖലയ്ക്കാണ് അദ്ദേഹത്തിന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MD Vasudevan Nair. കൃതി സാഹിത്യവുമായി ബന്ധപ്പെട്ടാണ് MD Vasudevan നായർക്ക് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. അടുത്തത് കേരളപ്രഭയാണ്. കേരളപ്രഭ 2022 ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. കലയുമായി ബന്ധപ്പെട്ട മമ്മൂട്ടിക്കാണ്. രണ്ടാമത്തത് വ്യക്തിയാണ് ഓംചേരി NN Pillai. Omchery NN Pillai കല സാമൂഹ്യ സേവനവുമായി ബന്ധപ്പെട്ട് ഓംചേരി NN പിള്ളയ്ക്ക് 2022 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചു. അടുത്തത് മൂന്നാമത്തെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ടി മാധവ മേനോനാണ്. T Madhava Menon civil service, സാമൂഹ്യ സേവനം എന്നീ മേഖലകൾക്ക് തന്നെയാണ് ഇപ്പോൾ സിവിൽ സർവീസ്, സാമൂഹ്യ സേവനം എന്നീ മേഖലയ്ക്കാണ് ടി മാധവ മേനോന് 2022 കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് കേരളശ്രീ പുരസ്കാരമാണ്. കേരളശ്രീ പുരസ്കാരം 6 പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് MP Parameswaran ലഭിച്ചു. അതുപോലെ ഗോപിനാഥ് മുതുകാട്, അദ്ദേഹം സാമൂഹ്യ സേവനം കലയുമായി ബന്ധപ്പെട്ട് ഗോപിനാഥ് മുതുകാടിന് 2022 കേരളശ്രീ പുരസ്കാരം ലഭിച്ചു. മൂന്നാമത്തെ വ്യക്തിയാണ് ഡോക്ടർ സത്യഭാമ ദാസ് ബിജു. ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് പുരസ്കാരം ലഭിച്ചത്, ഡോക്ടർ സത്യഭാമ ദാസ് ബിജു. അടുത്തത് നാലാമത്തെ വ്യക്തിയാണ് വൈക്കം വിജയലക്ഷ്മി. വൈക്കം വിജയലക്ഷ്മി കലയുമായി ബന്ധപ്പെട്ട് വൈക്കം വിജയലക്ഷ്മിക്ക് പുരസ്കാരം ലഭിച്ചു. അഞ്ചാമത്തത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. സാമൂഹ്യ സേവനം, വ്യവസായം എന്നിവയുമായി ബന്ധപ്പെട്ട് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് പുരസ്കാരം ലഭിച്ചു. കാനായി കുഞ്ഞിരാമൻ, കലയുമായി ബന്ധപ്പെട്ട് കാനായി കുഞ്ഞിരാമനും പുരസ്കാരം ലഭിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പ്രധാനപ്പെട്ട അവാർഡുകളെ പറ്റിയായിരുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കിയത് വയലാർ അവാർഡ്, അതുപോലെ എഴുത്തച്ഛൻ അവാർഡ്, വള്ളത്തോൾ അവാർഡ്, ONV സാഹിത്യ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, രാജാ രവിവർമ്മ പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എന്നിവയാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ബാക്കി ഇനിയുണ്ട് നമുക്ക് കുറച്ചുകൂടി അവാർഡുകൾ, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഏവർക്കും thank you.